അപ്പൊ നമ്മളിന്ന് നിൽക്കുന്നത് ആസിയാത്താന്റെ വീട്ടിലാണ്. കിഴക്കൻകുന്നില്ലേ, എന്താ കിഴക്കൻകുന്ന് ആസിയാത്താന്റെ വീട്. അപ്പോൾ ആസിയാത്താന്റെ വീടാണിത്. നമ്മളെ തിരൂര് ടൗണിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഏകദേശം 2-3 കിലോമീറ്റർ ഉണ്ടാവും. ആ രണ്ട് ഒരു ഒരു 1.5 കിലോമീറ്ററിന്റെ അടുത്തുണ്ടാവുള്ളൂ. എന്തായാലും നടുവിലങ്ങാടി എന്ന് പറഞ്ഞ ഭാഗത്താണ്. ഇവിടെ ആസിയാത്താന്റെ വീട്ടിൽ വിറക് പുരയിൽ നല്ല അസലൊരു സാധനം വന്ന് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വലിയ സാധനം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കണത്. പത്തിണ്ടോ? പത്തി ഉണ്ടായിരുന്നു. അങ്ങനെ പത്തി ഉണ്ട്, പത്തി വളർത്തി നിൽക്കുന്നുണ്ടല്ലേ? ആ ചിലപ്പോൾ ആ ഇടയ്ക്ക് അത് നിങ്ങളെ കാണുന്നതിനനുസരിച്ചാണ്. കാണിച്ചിട്ട് പേടിച്ചിട്ട് പത്തി വിടർത്തി ആ ആ ശരി. അവർക്ക് കാഴ്ച ശക്തിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കാണുന്നവരിങ്ങനെ പച്ച മഞ്ഞ ആ കളറിൽ കാണൂല, എന്നാലും ഒരു മഞ്ഞ രൂപത്തിൽ അവർക്ക് കാണും കേട്ടോ. കാണാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടും സമയം കളയണില്ല. ഇവർ വിട്ടുനിന്നിട്ടാണ് ആളെ കണ്ടത്. ആ സമയത്ത് തന്നെ ആൾ പത്തി വിടർത്തി എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അപ്പോൾ നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് പോവുകയാണ് പോലെ. അപ്പോൾ നമ്മളന്നത്തെ ക്യാമറ മാൻ ഇല്ല കേട്ടോ, ക്യാമറ വുമണാണ്. എന്താ പേര്? ഇബത്താത്തയാണ് നമ്മളന്നത്തെ ക്യാമറ എന്താ പറയുക, ഈ എന്താക്കണേ നിയന്ത്രിക്കണത്. അപ്പോഴേ നിങ്ങളല്ല പാമ്പിന്റെ മുതലാളി ആരെങ്കിലും? ഇതാട്ടോ നമ്മളെ ആശാത്തെ, നമ്മളെ ഇതല്ല. ബാക്കിയുള്ള കുറച്ച് പെണ്ണുങ്ങളുള്ളൂ, കുറച്ച് ആളെ അഡ്ജസ്റ്റ് ചെയ്യണ്ട്. കൂട്ടാ ഉണ്ണിമോൻ ഇങ്ങോട്ട് വാ. കുട്ട അവിടെ പോയി, ആ പോയി. കുട്ടീനെ അങ്ങോട്ട് മാറ്റി, കുട്ടീനെ അപ്പുറത്തേക്ക് മാറ്റി, അപ്പുറത്തേക്ക് മാറ്റി. മാർ അങ്ങോട്ട് പോവുക. അല്ല, നമുക്ക് അവിടെ വെക്കാം, കുറച്ചും കൂടെ അടുത്ത് വെക്കാം. പിന്നെ നിങ്ങള് ഗാലറിയിലൊക്കെ ഇരിക്കല്ലേ? എന്താ എന്തിനെന്ന് വിചാരിച്ചേ?
ഇതൊക്കെ വീഡിയോ.
മറ്റാളെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ചിലപ്പം എന്താ പറയാ, ചെടികളൊക്കെ സ്നേഹിക്കുന്ന ആളാവും അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഇത് നമ്മളൊന്നിനല്ലത് അതിന്റെ വെയിറ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ്, ഇളകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
എവിടേക്കാണ് ഡ്രൈവ് ചെയ്യണ? പോണേ?
ഇതാ ഉമ്മാ, ഉമ്മാടാ, ഉമ്മാടാ. ഇതാ നിങ്ങളെ ചെടി ഇവിടെ വെച്ചിരിക്കണ് കേട്ടാ. ഇത് പാമ്പിനെ പിടിച്ചു വരുമ്പോ ഇത് വിരിയും, മുട്ട കെട്ടിട്ട് വിരിയും. വെയിറ്റ് ചെയ്യ്. മോനെ ഉണ്ണിക്കുട്ടാ, ചിച്ചിയേ, അതെ, മാനം പോയി ചേരയാണ്. എന്താണ് പത്തിയൊക്കെ വിടർത്തിന്ന് പറഞ്ഞ് എനിക്ക് വയ്യാ മതി. പിന്നെ എന്റെ വില പോയി. ഇത് ചെലപ്പോഴേ പിടിക്കാൻ കിട്ടുള്ളൂ, അതുകൊണ്ടാ. അതാ പിടിച്ച് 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 പിടിച്ച്.
ഇതുവരെ കണ്ട ആളെ കണ്ടിക്കണോ?
പുടിച്ച് പുടിച്ച്. ആ, ഇതാ പുടിച്ചിക്കണേ.
കുടിച്ചോ?
ആ ആ. ഇതേതാണ്?
ചേരാണ്.
ചേരയാണ്.
ചെങ്ങായി മതി.
ചേരൊന്നല്ലത്.
അതാ.
ഇതുവോ ചേരാണ്.
എന്താ?
കേരള ചെങ്ങായി എവിടുക്കാ കേറജി?
ഇനി എങ്ങട്ടാ ചങ്ങായിയെ കേറണേ?
അമ്മേ, പേടിയാണ്.
ആ പെണ്ണെന്നെയാണ്. കണ്ടോക്കാണി നാവ് കാട്ടണ്. ഉമ്മ നാവതാ കാട്ടണ്. അല്ല, ഇനി അതാണെന്നാവോ?
ഇനി എവിടെ?
അല്ല,
അപ്പൊ അത് കാണണ്ട, കാണണ്ട.
അത് നല്ല മഞ്ഞല്ലേ? അത് അങ്ങോട്ട് പോയിനി. അത് നല്ല മഞ്ഞേനി. ചേരയാണ്.
ചേരാണ്, ചേര. അയിമ ചുരുണ്ടി കൂടി കിടക്കുകയാണ്.
എന്താ കഷ്ടം.
ആ ആ.
പണ്ടാര പറഞ്ഞാലുള്ള പരിപാടിയെ പോയി.
മാറിക്ക് പോത്തെ.
ചേരയാണല്ലേ? ചേരയാണ്.
ആ, പുടിച്ച് പുടിച്ച്. ആ.
ഇതാരാത് പത്തി വിടർത്തിന്ന് പറഞ്ഞ ആള്? നല്ല ആൾക്കാര്. ഇങ്ങനത്തെ രണ്ട് പേരക്കാരുണ്ടായ തീർന്ന കാര്യം.
ഏതായാലും കണ്ടില്ലേ?
ഉമ്മാന്റെ ചെടി.
പാമ്പല്ല ചേര. എന്നാൽ ചേരായാലും എന്തായാലും ഞങ്ങൾക്ക് പേടിച്ചാ അത് മതി.
ശരിയാണ്.
പേടിയല്ലേ നമുക്ക് വലുത്. ഇനി എത്ര വേണമെന്നുണ്ടെങ്കിലും ഇവിടെ ഉണ്ട് മോളെ, എന്നും കാണലുണ്ട്.
ആ.
ആ.
കൊറേ എണ്ണപ്പൊ കാണലുണ്ട് അധികം.
ഏതായാലും നമുക്ക് സമാധാനത്തിൽ നിൽക്കാനായി.
അപ്പോഴേ നമ്മളെ ആസിയാത്താന്റെ എന്താ പറയുക, ചേരമൂർഖനെ അല്ലെങ്കിൽ ചേരവെമ്പാലിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തെന്ന് പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആള് രണ്ടു വട്ടം കടിക്കാൻ, അതായത് ചേര നന്നായിട്ട് കടിക്കും, പിടിക്കണ സമയത്തൊക്കെ നന്നായിട്ട് കടിക്കും. അപ്പോൾ രണ്ടു വട്ടം നമ്മളെ എന്താ പറയുക, തലൻ്റെ അങ്ങോട്ട് ചാടിയതാണ് കടിക്കാൻ. കറക്റ്റ് കണ്ണിനായിരുന്നു. കാരണം ഇവർ നല്ല ചാട്ടക്കാരാണ്. അപ്പോൾ നമ്മൾ ഒഴിഞ്ഞു മാറിൻ്റെയൊക്കെ വന്നിരുന്നു. കയറിയിട്ട് ആൾ ഗ്രിൽസുമേൽക്കാണ് കയറിയത്. പിന്നെ ഗ്രിൽസാകുമ്പോൾ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, കണ്ടില്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്ത് നമുക്ക് സമാധാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേരായാലും മൂർഖനായാലും നമ്മൾ വരണ മുന്നേ ആൾ പോവുകയാണെന്നുണ്ടെങ്കിൽ വീട്ടുകാർക്ക് പേടിയാവും അല്ലേ. കാരണം എന്ന് വെച്ചാൽ തൊട്ടടുത്ത് വിറകേറുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൻ്റെ ഏതെങ്കിലും എന്താ പറയുക പൊത്തുണ്ടെങ്കിൽ, സൈഡിൽ പൊത്തുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ ബാത്റൂമിൻ്റെ സൈഡിലൊക്കെ ആവും പൊത്ത്. അപ്പോൾ അങ്ങോട്ടൊക്കെ കയറുകയെന്നുണ്ടെങ്കിൽ നമ്മൾ വന്നും ചെയ്ത് സാധനത്തിനെ കണ്ടുമില്ല പോയും ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. എന്തായാലും നമ്മൾ വന്ന് സാധനത്തിന് ആദ്യം കണ്ടിട്ടൊന്നും ഇല്ലായിരുന്നു. ഒരു പത്തിയൊക്കെ വിടർത്തി എന്നൊക്കെയാണ് പറഞ്ഞത്. ഏത് പത്തിയാണോ കുറച്ചോനെ എന്തേലും നമ്മൾ ചിലപ്പോൾ ചകിരിപ്പൊളി ഇങ്ങനെ തലയിൽ വെച്ചിട്ടുണ്ടാവും, ചെറിയ പീസ് ഇട്ടിട്ട്, അല്ലാതെ വേറെ പത്തി വരാൻ സാധ്യതയില്ല. എന്തായാലും എന്താ പറയുക, നമുക്ക് മൂർഖനോ അല്ലെങ്കിൽ രാജവെമ്പാലോ അല്ലെങ്കിൽ അണലിയോ അല്ല വിഷയം, വീട്ടുകാരെ വീതി അകറ്റലാണ് വിഷയം. അപ്പോൾ നമ്മൾ അത് ഒരു സാധിച്ചിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇനി എന്തേ പറയണ്ട, ഇവിടെ ഫുള്ള് പെണ്ണുങ്ങളാട്ടോ, രണ്ടാന്തരിയിട്ടുള്ളൂ, രണ്ടെണ്ണം മൂന്നെണ്ണം, ബാക്കിയുള്ളവരൊക്കെ പെണ്ണുങ്ങളാണ്. നല്ലോടാ ഒരു മൂട്ടയുണ്ടോ? ഒന്ന് രണ്ട് ആ ഒരു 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 ചേച്ചി ഇറങ്ങുന്നുണ്ട് അവിടെ അവിടെ അതിൻ്റെ ഉള്ളിലായിരിക്കുന്നു, ഒളിച്ചിരിക്കുന്നു. ഇതാ അവിടെ മറ്റേ അങ്ങനെ നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് ആന്തരികളുണ്ട്. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള ഒരു റെസ്ക്യൂ ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ല വെള്ളിയാഴ്ച അല്ലേ, നല്ല വെള്ളിയാഴ്ച വൈകുന്നേരം നേരുന്നു. Okay, thank you.